സി പി എം നേതാവ് പി കെ ശ്രീമതിയോടുള്ള ഖേദപ്രകടനം തന്റെ ഔദാര്യമാണെന്ന് ബി ജെ പി നേതാവ് bgopalakrishnan. സ്ത്രീയുടെ കണ്ണീരിന് രാഷ്ട്രീയത്തെക്കാൾ വില ഉള്ളതുകൊണ്ടായിരുന്നു ഖേദപ്രകടനം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. പി കെ ശ്രീമതിയോടുള്ള ഖേദം കോടതി പറഞ്ഞിട്ടല്ലെന്ന് bgopalakrishnan പറഞ്ഞു. ഖേദപ്രകടനം പി കെ ശ്രീമതിയുമായുള്ള ഒത്തുതീർപ്പ് ചർച്ചയുടെ ഭാഗമായിരുന്നു. ചർച്ചയിൽ ശ്രീമതി കരഞ്ഞപ്പോഴാണ് ഖേദപ്രകടനത്തിന് തയ്യാറായതെന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. കോടതിയിൽ കേസ് പൂർത്തിയായിട്ടില്ല. ശ്രീമതി നൽകിയ കേസ് കോടതിയിൽ നിലനിൽക്കില്ല. കണ്ണൂർ കോടതിയിൽ കേസ് തീർന്നതായി ശ്രീമതിയുടെ അഭിഭാഷകൻ പറഞ്ഞു. മാപ്പല്ല പറഞ്ഞതെന്നും ഖേദം പ്രകടിപ്പിച്ചത് ശ്രീമതിയുടെ മനോവിഷമം കണ്ടിട്ടാണെന്നും bgopalakrishnan പറയുന്നു. അന്തസ്സായ രാഷ്ട്രീയത്തിന്റെ പ്രതിധ്വനിയാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബി ഗോപാലകൃഷ്ണനെതിരെ പി കെ ശ്രീമതി നൽകിയ മാനനഷ്ട കേസ് കഴിഞ്ഞ ദിവസം ഒത്തുതീർപ്പായിരുന്നു. ഹൈക്കോടതിയിലെത്തിയ കേസ് മധ്യസ്ഥ ചർച്ചയ്ക്കൊടുവിലാണ് മാപ്പു പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയത്. ചാനൽ ചർച്ചയിൽ നടത്തിയ അധിക്ഷേപവുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണൻ കോടതിയിൽ ഖേദം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് കേസ് ഒത്തുതീർപ്പായത്. കോവിഡ് കാലത്ത് സംസ്ഥാനത്തെ ആശുപത്രികളിലേക്ക് മരുന്നുകളും മറ്റ് അവശ്യ സാധനങ്ങളും എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് bgopalakrishnan പി കെ ശ്രീമതി ടീച്ചർക്കെതിരെ ആക്ഷേപമുന്നയിച്ചത്. ഇത് തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നുവെന്നും പിൻവലിക്കണമെന്നും ഗോപാലകൃഷ്ണനോട് പി കെ ശ്രീമതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഗോപാലകൃഷ്ണൻ ഇതിന് തയ്യാറാകാതെ വന്നതോടെ പി കെ ശ്രീമതി കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയായിരുന്നു. പിന്നാലെ കേസ് ഹൈക്കോടതിയിലെത്തി. അന്തരിച്ച M L A P T Thomas നടത്തിയ പരാമർശം താൻ ആവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എന്നാൽ ഇത് തെളിയിക്കാൻ പറ്റാത്തതിനാൽ ശ്രീമതി ടീച്ചറോട് ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിലൊരു ആരോപണം തനിക്ക് ഏറെ മാനഹാനിയുണ്ടാക്കി. തെളിവില്ലാതെ ആരും ആർക്കെതിരെ ആരോപണമുണ്ടാക്കുന്നത് ശരിയല്ലെന്നായിരുന്നു പി കെ ശ്രീമതിയുടെ പ്രതികരണം. ന്യൂസ് ഡെസ്ക് malayala aksharam.